ഇത്തവണത്തെ പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ മുതൽ തന്നെ ചില സംശയങ്ങളും മറ്റു ചില ചർച്ചകളും ചില ആരോപണ പ്രത്യാരോപണങ്ങളുമൊക്കെ ഉയർന്നു വന്നിരുന്നു. പ്രത്യേകിച്ചും എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് പത്മ അവാർഡ് കൊടുത്തതിനെ ചൊല്ലി ചില ആളുകൾ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു. പക്ഷേ അതൊന്നും മുഖവിലേക്കെടുക്കാതെ വെള്ളാപ്പള്ളി നടേശൻ ആ പത്മ പുരസ്കാരം സ്വീകരിക്കുന്നുവെന്നും അത് ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുന്നുവെന്നുമൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. പക്ഷേ ഇവിടെ അതല്ല. ഇത് ഇവിടെ വി എസ് അച്യുതാനന്ദന് പത്മവിഭൂഷൺ നൽകിയതുമായി ബന്ധപ്പെട്ടുള്ള ചില ചർച്ചകളാണ് ഇപ്പോൾ ചൂടുപിടിക്കുന്നത്. പ്രത്യേകിച്ചും സി പി I എമ്മിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ട്വീറ്റ് ഉണ്ടായിരുന്നു. ആ ട്വീറ്റ് അന്നത്തെ സി പി I M സംസ് അഖിലേന്ത്യാ സെക്രട്ടറിയുടെ ട്വീറ്റായിരുന്നു. അതിൽ പ്രധാനമായും പറയുന്നത് പുരസ്കാരങ്ങൾ സ്വീകരിക്കുന്നത് ശരിയല്ല, പ്രത്യേകിച്ചും സി പി I എമ്മിൻ്റെ നേതൃനിരയിലുള്ളവർ ഒരു കാരണവശാലും പുരസ്കാരങ്ങൾ സ്വീകരിക്കുന്നത് ശരിയല്ല, അവർ പാർട്ടിക്ക് അതീതരാവാൻ പാടില്ല, പാർട്ടി പറയുന്ന നിലപാടുകളനുസരിച്ച് പാർട്ടി നടപ്പിലാക്കുന്ന പദ്ധതികൾക്കൊപ്പം മുന്നോട്ട് പോകേണ്ടവരാണ് എന്നുള്ളതായിരുന്നു ആ ട്വീറ്റിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രമുഖരായ പല നേതാക്കളും ഈ ട്വീറ്റ് വരുന്നതിന് മുമ്പ് തന്നെ പത്മ പുരസ്കാരങ്ങൾ നിരസിച്ചിരുന്നു. കാരണം അത് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ അന്നത്തെ രാഷ്ട്രീയപരമായ നിലപാടിൻ്റെ ഭാഗമായിട്ട് അത്തരത്തിലുള്ള പത്മ പുരസ്കാരങ്ങൾ നിരസിച്ചു. നമ്മുടെ കേരളത്തിൽ നിന്നും ഇ എം എസ് നമ്പൂതിരിപ്പാട് ഉൾപ്പെടെയുള്ളവർ പത്മ പുരസ്കാരം വേണ്ട എന്ന് വെച്ചവരാണ്. അതിനിടയിലാണ് ഇപ്പോൾ പത്മവിഭൂഷൺ വി എസ് അച്യുതാനന്ദന് നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. പക്ഷേ അവാർഡിനെ സ്വീകരിക്കുന്നു, അതിന് സന്തോഷത്തോടെ ആ അവാർഡ് പ്രഖ്യാപനത്തെ അംഗീകരിക്കാൻ കുടുംബം തയ്യാറായി. പക്ഷേ അവിടെ കുടുംബമെടുത്ത നിലപാടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പാർട്ടി തീരുമാനിക്കണം, പാർട്ടി സ്വീകരിക്കാൻ പറയുകയാണെങ്കിൽ സ്വീകരിക്കും, പാർട്ടി സ്വീകരിക്കേണ്ട എന്ന് പറയുകയാണെങ്കിൽ പത്മ പുരസ്കാരം സ്വീകരിക്കില്ല എന്ന് അവർ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമാണ് പത്മ പുരസ്കാരം വി എസ് അച്യുതാനന്ദൻ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുകൊണ്ടുള്ള എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കത്ത് വി എസ് അച്യുതാനന്ദൻ്റെ കുടുംബത്തിന് ലഭിച്ചത്. ആ കത്ത് അദ്ദേഹത്തിൻ്റെ മകൻ അരുൺകുമാർ തന്നെ ഫേസ്ബുക്കിലൂടെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ആ കത്തിലും ആ കത്തിന് തൊട്ടു പിന്നാലെ അദ്ദേഹം പറയുകയുമുണ്ടായിരുന്നു, ഈ പുരസ്കാരം സ്വീകരിക്കണമോ അല്ലെങ്കിൽ സ്വീകരിക്കാതിരിക്കണമോ എന്ന് തീരുമാനമെടുക്കേണ്ടത് പാർട്ടിയാണെന്ന്. പക്ഷേ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ആ നിലപാടും വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. സാധാരണഗതിയിൽ പാർട്ടി പ്രവർത്തകർ ജനകീയമായ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരാണ്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അങ്ങനെ പ്രവർത്തിക്കുന്നവർ യാതൊരു കാരണവശാലും ഇത്തരം പുരസ്കാരങ്ങൾ സ്വീകരിക്കുന്നത് ശരി അല്ല എന്ന തരത്തിൽ. അപ്പോൾ വി എസിൻ്റെ കുടുംബത്തിന് വേണമെങ്കിൽ സ്വീകരിക്കാം എന്നൊരു നിലപാട് കൂടി അവിടെ അർത്ഥശങ്കയ്ക്ക് വകയില്ലാതെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും വി എസ് എന്ന ആ കർമ്മനിരതനായ നേതാവിൻ്റെ കുടുംബം ഇത്തരത്തിൽ ഒരു അവാർഡ് സ്വീകരിക്കാനുള്ള സാധ്യതയില്ല. അതിനുമപ്പുറം വി എസ് അരുൺകുമാർ മെല്ലെ മെല്ലെ രാഷ്ട്രീയത്തിലേക്ക് ചുവട് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് അദ്ദേഹം അടുത്തു കഴിഞ്ഞിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടൊപ്പം തന്നെ യാത്ര ചെയ്യാൻ അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്ന ഒരു സാഹചര്യം. ഒരുപക്ഷെ ഇതിനു മുമ്പൊക്കെ തന്നെ വി എസ് അച്യുത വി എസ് അച്യുതാനന്ദൻ്റെ മകൻ എന്ന നിലയ്ക്ക് അരുൺകുമാർ ഒരു പക്ഷേ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ജില്ലയിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ഉണ്ടാകുമെന്നൊക്കെ ചില കിംവദന്തികൾ പരന്നിരുന്നെങ്കിൽ തന്നെയും അതൊരു പക്ഷേ യാഥാർത്ഥ്യമാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. കാരണം രാഷ്ട്രീയപരമായി ഒരു വിജയം വീണ്ടും ആവർത്തിക്കുന്നതിന് വേണ്ടി സി പി ഐ എം വലിയ തരത്തിൽ ആലോചനകൾ നടത്തുന്ന ഒരു സാഹചര്യമാണ്. പാർട്ടിയെയും അണികളെയും ഒപ്പം നിർത്തി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള വലിയ നീക്കം നടത്തുന്നതിനിടയിൽ പാർട്ടിയിൽ ഒരു ഭിന്ന സ്വരമുണ്ടാകുന്ന തരത്തിലുള്ള ഒരു അവാർഡ് സ്വീകരിച്ചുകൊണ്ട് ആ വ്യക്തിത്വത്തിന് വേണ്ടി അല്ലെങ്കിൽ ആ അവരുടെ പാർട്ടിയുടെ നിലപാടുകൾക്ക് എതിരായി ഒരു തീരുമാനമെടുക്കാൻ ഒരു പക്ഷേ വി എസിൻ്റെ കുടുംബം തയ്യാറാകില്ല എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. എങ്കിൽ തന്നെയും രാഷ്ട്രീയപരമായി നമ്മൾ നോക്കുമ്പോൾ അത് അത് ഇതിനു മുമ്പ് ഈ അവാർഡ് നിരസിച്ചവരുടെ കൂട്ടത്തിൽ ജ്യോതി ബസുണ്ട്, ബുദ്ധദേവ് ഭട്ടാചാര്യയുണ്ട്, അതുകൂടാതെ ഇ എം എസ് നമ്പൂതിരിപ്പാടുണ്ട്, ഇപ്പോൾ വി എസും. പക്ഷേ വി എസ് ജീവിച്ചിരുന്നപ്പോഴായിരുന്നു എങ്കിൽ, VS Achuthanandan ജീവിച്ചിരുന്ന സമയത്തായിരുന്നെങ്കിൽ ഒരു പക്ഷേ മറ്റൊരു ചർച്ചയ്ക്കും വഴിവെക്കാതെ മറ്റൊരു കാര്യം പോലും ചിന്തിക്കാതെ അദ്ദേഹം കൃത്യമായി പറയുമായിരുന്നു, ഈ അവാർഡ് തനിക്ക് വേണ്ട, തൻ്റെ തൻ്റെ കർമ്മമണ്ഡലം അല്ലെങ്കിൽ തൻ്റെ പ്രവർത്തന മേഖല ജനങ്ങൾക്കൊപ്പമാണ്, അത് അവാർഡിന് വേണ്ടിയുള്ളതല്ല എന്ന് അദ്ദേഹം കൃത്യമായി പ്രഖ്യാപിക്കുമായിരുന്നു. പക്ഷേ ഇവിടെ ആശങ്കകൾക്ക് വഴിയില്ല എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും സി പി ഐ എമ്മിനെ പോലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം പത്മ പുരസ് പുരസ്കാരം വി എസിൻ്റെ കുടുംബത്തിനെ കൊണ്ട് സ്വീകരിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്വീകരിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറല്ല എന്നുള്ള തെളിവാണ് ഇന്ന് പാർട്ടി സംസ്ഥാന secretary M V Govindan master തന്നെ പറഞ്ഞിരിക്കുന്നത്. പാർട്ടിയിൽ നേരത്തെ തന്നെ ഇത്തരത്തിൽ പുരസ്കാരങ്ങൾ സ്വീകരിച്ചവരാരും തന്നെ ഇല്ലായിരുന്നു, അതെല്ലാം വേണ്ട എന്ന് വയ്ക്കുകയായിരുന്നു. ഒപ്പം പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി എം എ ബേബിയും നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരം പുരസ്കാരങ്ങൾക്ക് പിന്നെ പോ പിന്നാലെ പോകുന്നവരല്ല കേരളത്തിലെയും ഇന്ത്യയിലെയും സി പി ഐ എം പ്രവർത്തകർ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകളെന്ന് അദ്ദേഹവും പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പത്മ പുരസ്കാരത്തിന് പിന്നാലെ അല്ലെങ്കിൽ സ്വീകരിക്കുന്ന കാര്യത്തിൽ മറ്റൊരു മറിച്ചുള്ള ചിന്തയിലേക്ക് ഒരു പക്ഷേ വി എസിൻ്റെ കുടുംബം പോകാനുള്ള സാധ്യതയില്ല. കാരണം ഈ നിലവിലെ സാഹചര്യത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സാഹചര്യത്തിലൊക്കെ തന്നെ ഇതൊരു വലിയ ചർച്ചയാക്കി മാറ്റുന്നതിനെക്കുറിച്ചും വി എസിൻ്റെ കുടുംബം തയ്യാറാകില്ല. എന്തായാലും ഒരു പക്ഷേ ഈ അവാർഡ് സ്വീകരിക്കുന്നതിനുള്ള സാധ്യതയില്ല. അവാർഡ് തൽക്കാലം നിരസിക്കുക തന്നെ ചെയ്യും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വലിയ തരത്തിലുള്ള ചർച്ചയിലേക്ക് ഇത് പോകുന്നതിന് അല്ലെങ്കിൽ പത്മ പുരസ്കാരം വി എസിൻ്റെ കുടുംബം സ്വീകരിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു വലിയ ചർച്ചയുമായി മുന്നോട്ട് പോകുന്നതിന് അടിവരയിടും എന്നുള്ളത് ഉറപ്പാണ്. പാർട്ടിക്ക് എന്തായാലും ഒരു കാര്യം വ്യക്തമായി പാർട്ടി വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇത്തരം അവാർഡുകൾ സ്വീകരിക്കുന്ന നടപടി പാർട്ടി പ്രവർത്തകർക്ക് അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തനത്തിന് എതിരാണ് എന്ന് അവർ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു.